യോഹന്നാൻ സുവിശേഷത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. യേശു കർത്താവ് വ്യക്തമായി ആ ശിഷ്യന്മാരോട്, പ്രതികൂലങ്ങളിൽ പ്രതിസന്ധികളിൽ ആയിരിക്കുന്നവരോട് നാളെ എന്ത് ചെയ്യും, നാളെ എങ്ങനെ എങ്ങോട്ട് പോകുമെന്ന് ഒന്നും അറിയാതെ പ്രതികൂലങ്ങളിൽ നടക്കുന്ന കഷ്ടതയുടെ നടുവിൽ നടന്നുകൊണ്ട് അത് തളർന്നുകൊണ്ടിരിക്കുന്ന തൻ്റെ ജനത്തോട് പറയണം, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും എന്ത് ചെയ്യാം, നിങ്ങൾ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ആവർത്തിച്ച് പറഞ്ഞത് ധൈര്യപ്പെടുവിൻ. കാരണം യേശു ക്രിസ്തു അത് ഇങ്ങനെ പറയുന്നു, എന്താണ്? ആമേൻ, ഞാൻ ലോകത്തെ ജയിച്ചവനാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞത്, ക്രൂശിക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും യേശു നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവിൻ. ഈ കഷ്ടതയും പ്രതിസന്ധികളൊന്നും നിന്നെ തകർത്ത് കളയില്ല, നിന്നെ ഇല്ലായ്മ ചെയ്യത്തില്ല, നിന്നെ തോൽപ്പിക്കത്തില്ല, നിന്നെ പരാജയപ്പെടുത്തത്തില്ല. യേശു നിന്റെ കൂടുള്ള കാലത്തോളം നിന്റെ ഓരോ പരാജയവും വിജയമായി മാറുമെന്ന് ഞാൻ വ്യക്തമായി ഈ സമയത്ത് വിളിച്ചു പറയട്ടെ.